നാട്ടുകാരുടെ നിരന്തര പ്രതിഷേധം ഫലം കണ്ടു. കട്ടപ്പന വെള്ളയാംകുടി കണ്ടംകരക്കാവ് കല്യാണത്തണ്ട് ലിങ്ക് റോഡ് കോൺക്രീറ്റ് ചെയ്തു. രണ്ട് പ്രധാന റോഡുകളെ ബന്ധിപ്പിക്കുന്ന നൂറ് മീറ്റർ മാത്രം ദൂരം വരുന്ന ലിങ്ക് റോഡിന്റെ ദുരവസ്ഥ idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു.
കട്ടപ്പന നഗരസഭയുടെ മുപ്പത്തിരണ്ടാം വാർഡിൽ കണ്ടങ്കരക്കാവ് കല്യാണത്തണ്ട് റോഡിൽ നിന്നും വെള്ളയാങ്കുടി കക്കാട്ടുകട പി ഡബ്ല്യു ഡി റോഡിലേക്കുള്ള നൂറ് മീറ്റർ വരുന്ന ലിങ്ക് റോഡാണിത്. നഗരസഭയിൽ നിന്നും റോഡ് കോൺക്രീറ്റിങ്ങിന് അഞ്ചു ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണത്തിനായി ജെ സി ബി ഉപയോഗിച്ച് പഴയ റോഡ് പൊളിച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തുടർപ്പണികൾ നടത്താത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. റെസിഡൻസ് അസോസിയേഷന്റെ നിരന്തര ശ്രമഫലമായാണ് ടാറിംഗ് തകർന്ന റോഡിന് ഫണ്ട് അനുവദിച്ചത്. പ്രതിഷേധങ്ങളുടെയും മാധ്യമ വാർത്തകളുടെയും ഫലമായി ഈ റോഡിന്റെ കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ചതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ.
ഇന്നലെ നമ്മുടെ ഈ തൊണ്ണൂറ് മീറ്റർ വരുന്ന റോഡ് കോൺക്രീറ്റ് ചെയ്തു. രണ്ട് വർഷത്തോളമായി ഹൈറേഞ്ച് എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ കത്ത് കൊടുക്കുകയും പല വിധത്തിൽ സമ്മർദ്ദം ചെലുത്തി ഒടുവിൽ സമരം ചെയ്യുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഒടുവിൽ ഇന്നലെ ഈ റോഡ് കോൺക്രീറ്റ് ചെയ്തത്. എന്താണേലും വൈകിയാണെങ്കിലും ഈ റോഡിൻ്റെ വർക്ക് പൂർത്തീകരിച്ച കട്ടപ്പന മുനിസിപ്പാലിറ്റിക്കും ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ സമരത്തിൽ പങ്കെടുത്ത എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുക. പക്ഷേ ഇത് ഈ വെള്ളയാങ്കുടി സിറ്റിയോട് ഏറ്റവും ചേർന്ന പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു തൊണ്ണൂറ് മീറ്റർ മാത്രമല്ല, ഇപ്പോൾ ഇവിടുന്ന് മെയിൻ റോഡിലേക്ക് എത്തണമെങ്കിൽ ഒരു നൂറ് നൂറ്റി അമ്പത് മീറ്റർ ഭാഗം റോഡെന്ന് പറയുന്നത് വല്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞ് തകർന്ന് കിടക്കുക ക്ഷേത്രത്തിൻ്റെ സമീപത്തൂടെ. ഇത് കൂടി വളരെ അടിയന്തരമായി ചെയ്യേണ്ടതുണ്ട്.
ഈ റോഡിൽ നിന്നും വെള്ളയാങ്കുടിക്കുള്ള കണ്ടങ്കരക്കാവ് റോഡ് കൂടി ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യവും ഇതോടൊപ്പം ശക്തമായിട്ടുണ്ട്. റോഡ് ഗതാഗത യോഗ്യമാക്കിയാൽ വെള്ളയാങ്കുടിയിലെ ഗതാഗത തിരക്കിന് വലിയ മാറ്റം വരുമെന്ന് നാട്ടുകാർ പ്രതികരിച്ചു. News bureau, Kattappana.